പദ്മം എന്നാൽ താമരയാണ്. രാജ്യത്തിന്റെ ദേശീയ പുഷ്പമാണ് താമര. അതുകൊണ്ടാവാം രാജ്യം ഓരോ വർഷവും പ്രഖ്യാപിക്കുന്ന ഉന്നത സിവിലിയൻ ബഹുമതികളുടെ പേരിനൊപ്പം പത്മ എന്നുള്ളത് ചേർന്ന് വരുന്നത്. അതെന്തായാലും ഭാരതീയ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലുമെല്ലാം പത്മത്തിന് ആത്മീയതയുടെയും ആത്മജ്ഞാനത്തിന്റെയും വിശുദ്ധിയുടെയൊക്കെ പരിവേഷം കൂടി നൽകുന്നതുകൊണ്ടാണ്. ജ്ഞാനത്തിന്റെ സാകേതമാണത്. പത്മ പുരസ്കാരങ്ങൾക്ക് ഓരോ വർഷവും തിരഞ്ഞെടുക്കപ്പെടുന്ന വിഭിന്ന മേഖലകളിലെ ശ്രദ്ധേയവും വിശിഷ്ടവുമായ സംഭാവനകൾ കൊണ്ട് ജ്ഞാനത്തിന്റെയും പ്രതിഭയുടെയും പ്രകാശം പരത്തുന്നവരാണ്. പത്മ ബഹുമതികൾക്ക് പ്രതിഭകളെ തിരഞ്ഞെടുക്കുന്നതും പ്രഖ്യാപിക്കുന്നതും കേന്ദ്ര സർക്കാരാണ്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട് ചിലപ്പോഴൊക്കെ ചില വിപരീത ശബ്ദങ്ങളും വിവാദങ്ങളും ഉയരുക സ്വാഭാവികമാണ്. ഏതായാലും അത്തരം അഭിപ്രായ ഭിന്നതകൾക്കൊന്നും ഇടം കൊടുക്കാതിരുന്നാൽ ഇത്തവണത്തെ പത്മ പുരസ്കാര പ്രഖ്യാപനത്തിന് ശുഭകരവും ആഹ്ലാദകരവുമായൊരു സാഹചര്യം തന്നെ ലഭിച്ചുവെന്നും പറയാം. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. കേരളത്തിൽ നിന്ന് ഇത്തവണ പത്മ ബഹുമതികൾക്ക് അർഹരായത് ഒൻപത് പേരാണ്. Justice M Fathima Beevi, Usha Uthup, O Rajagopal എന്നിവർക്ക് പത്മഭൂഷണും മുനി നാരായണ പ്രസാദ്, അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ബായി, സദനം ബാലകൃഷ്ണൻ, സത്യനാരായണ ബലേരി, മരണാനന്തര ബഹുമതിയായി പി ചിത്രം നമ്പൂതിരിപ്പാട് എന്നിവർക്ക് പത്മശ്രീയും നൽകുകയുണ്ടായി. പത്മഭൂഷൺ ബഹുമതി നേടിയ justice m Fathima Beevi നീതിന്യായ രംഗത്തും Usha Uthup സംഗീത കലാരംഗത്തും സ്വന്തം പേര് അടയാളപ്പെടുത്തിയവരായ അതത് രംഗത്ത് രണ്ടുപേരും ഒരു ചരിത്രവുമാണ്. ജനസംഘത്തിന്റെ പശ്ചാത്തലമുള്ള മുതിർന്ന ബി ജെ പി നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമൊക്കെ ആയിരുന്നെങ്കിലും O. Rajagopal രാഷ്ട്രീയ വ്യക്തിത്വത്തിനപ്പുറം വ്യക്തിപ്രഭാവമുള്ള നേതാവും പൊതുജീവിതത്തിൽ താമസ ഹൃദയം സൂക്ഷിക്കുന്ന അപൂർവ മാതൃകയുമാണ്. ആത്മീയ അന്വേഷണങ്ങളിലെ പ്രകാശരചനകളാണ് പത്മശ്രീക്ക് അർഹമായ മുനി നാരായണൻ പ്രസാദിൻ്റേത്. അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മി ബായ് പത്മശ്രീ നേടിയത് സാഹിത്യ വിഭാഗത്തിലാണെങ്കിലും എഴുത്തിനപ്പുറം മലയാളികളുടെ മനസ്സിൽ അല്ലെങ്കിൽ മലയാളികളുടെ ആകെ ചിന്തകളിൽ രാജകീയ പരിവേഷങ്ങൾക്കപ്പുറം ലളിത ജീവിതത്തിൻ്റെയും സമഭാവനയുടെയും വെളിച്ചം വിതറുന്ന നിത്യസാന്നിധ്യമാണ്. കേരളീയ തനത് പാരമ്പര്യത്തിൻ്റെ ഈടുവയ്പ്പുകളായ കഥകളി, തെയ്യം അരങ്ങുകളിൽ നിന്നുള്ള ആചാര്യമുഖങ്ങളാണ് സദനം ബാലകൃഷ്ണനും ഇ പി നാരായണനും. പരമ്പരാഗത നെൽവിത്ത് ശേഖരണത്തിലൂടെ കാർഷിക സംസ്കൃതിയുടെ ഹൃദയപ്രവാഹം തേടുന്ന വിശുദ്ധ ജീവിതത്തിനുടമയായ കാസർകോട്ടെ സത്യനാരായണ ബലേരിയും പത്മ പുരസ്കാരത്തിന് അർഹമായിട്ടുണ്ട്. വിദ്യാഭ്യാസ വിദഗ്ധനും എഴുത്തുകാരനുമായ ചിത്രം നമ്പൂതിരിപ്പാടിനുള്ള പത്മസമ്മാനമാകട്ടെ മരണാനന്തര ബഹുമതിയാണ്. മലയാളത്തിന്റെ സംസ്കാരത്തെയും മഹിമയും ചേർത്ത് പിടിച്ച സുഹൃതമുണ്ട് ഇവർ ഓരോരുത്തരുടെയും ജീവിതത്തിന്. മുൻ ഉപരാഷ്ട്രപതി എം വെങ്കയ്യ നായിഡു, നർത്തകിയും നടിയുമായ വൈജയന്തിമാല ബാലി എന്നിവർക്കുൾപ്പെടെ അഞ്ച് പേരാണ് പത്മവിഭൂഷൺ ബഹുമതിക്ക് അർഹരായി മാറിയിട്ടുള്ളത്. ആകെ പതിനേഴ് പേർക്ക് പത്മഭൂഷണും നൂറ്റിപ്പത്ത് പേർക്ക് പത്മശ്രീയും ലഭിച്ചിട്ടുണ്ട്. ബഹുമതികൾക്ക് അർഹരായവരിൽ മുപ്പത് പേർ വനിതകളാണെന്നതും ഈ ദേശീയ സമ്മാനങ്ങളുടെ പ്രഭയാണ് തെളിയിക്കുന്നത്. റിപ്പബ്ലിക് ദിനത്തലേന്ന് വൈകിട്ടാണ് ഓരോ വർഷവും പത്മ പുരസ്കാരങ്ങളുടെ പ്രഖ്യാപനവും നടക്കാറ്. ഇത്തവണ കുറെ കൂടി വൈകി രാത്രി പത്തരയും കഴിഞ്ഞാണ് ഈ പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുന്നത്. ഇത്തരത്തിലെ ഒരു പ്രഖ്യാപനം വൈകാൻ കാരണം ബഹുമതികൾക്ക് അർഹരാകുന്ന ചിലരുടെയെങ്കിലും നിശബ്ദ സംഭാവനകൾ പൊതുസമൂഹം വേണ്ടത്ര അറിഞ്ഞിരിക്കണമെന്നില്ല എന്നുള്ളൊരു കാര്യം കൂടിയാണ്. പല മേഖലകളിലും ഇവർ ഓരോരുത്തരുടെയും സംഭാവനകളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ വാർത്തയ്ക്കൊപ്പം തന്നെ നൽകുന്നതിന് ഈ അസമയ പ്രഖ്യാപനം മാധ്യമങ്ങൾക്കൊരു തടസ്സമായി കൂടാമെന്നും പറയുന്നുണ്ട്. പത്മപ്രഖ്യാപനം റിപ്പബ്ലിക് ദിനത്തിൽ നേരത്തെ ആകുന്നത് അതിൻ്റെ സൗരഭ്യം കൂടുതൽ പ്രസരിപ്പിക്കുകയുള്ളൂ. അത് തിരിച്ചറിയേണ്ടതുമാണ്.